നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ റഫറിങ്ങിനെതിരെ Brazil പരാതി പറയുകയും കഴിഞ്ഞ കൊളംബിയ വേഴ്സസ് Brazil മത്സരം നിയന്ത്രിച്ച റഫറിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അന്ന് Brazil ഇന് അനുകൂലമായിട്ട് ലഭിക്കേണ്ട പെനാൽറ്റി റഫറി തെറ്റായിട്ട് നിഷേധിച്ചു. റഫറി വെനിസുലക്കാരനായിട്ടുള്ള ഹോസെ വലൻസുവാലയായിരുന്നു. കൂടാതെ അർജന്റീനക്കാരനായിട്ടുള്ള റഫറിയായിരുന്നു വാറിലുണ്ടായിരുന്നത്. അദ്ദേഹവും അത് പെനാൽറ്റി അല്ല എന്ന് വിധിക്കുകയായിരുന്നു. ഒടുവിൽ കോൺമെബോൾ സമ്മതിച്ചു തെറ്റുപറ്റി, റഫറിക്കും വാറിനും തെറ്റുപറ്റി എന്ന് കോൺമെബോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി സമ്മതിച്ചു. അതോടുകൂടി ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിൽ Copa America യിലെ റഫറിങ് എല്ലാവരും സ്ക്രൂട്ടനൈസ് ചെയ്ത് നോക്കുന്ന സമയമാണ്. അപ്പോഴാണ് Brazil ഉറുഗ്വായ്ക്കെതിരെ നാളെ കളിക്കാൻ ഇറങ്ങുന്നത്. ഇന്ന് രാത്രിയാണ് മത്സരം. ഇന്ന് രാത്രി ബ്രസീലിയൻ സമയം 10 മണിക്കാണ് കളി. നമുക്കത് നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:30-നാണ് മത്സരം. അപ്പം ആ കളിക്കുള്ള റഫറിമാരാരൊക്കെയാണ്, അതൊന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. കോൺമെബോൾ ഒഫീഷ്യലി അക്കാര്യം അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ മത്സരത്തിന്റെ റഫറി അർജന്റീനക്കാരനാണ്. ആ മത്സരത്തിന്റെ അസിസ്റ്റന്റ് അർജന്റീനക്കാരനാണ്. നമ്മളൊന്ന് പരിശോധിക്കാം. ഉറുഗ്വായ് വേഴ്സസ് Brazil മത്സരത്തിന്റെ റഫറി ഡാരിയോ ഹെരേര അർജന്റീനക്കാരനാണ്. അതിന്റെ അസിസ്റ്റന്റ് റഫറിമാര് യുവാൻ ബലേറ്റി അർജന്റീനക്കാരനാണ്. അസിസ്റ്റന്റ് റഫറി, രണ്ടാമത്തെ അസിസ്റ്റന്റ് റഫറി ക്രിസ്ത്യൻ നവേറോ അർജന്റീനക്കാരനാണ്. ഫോർത്ത് ഒഫീഷ്യൽ വരുന്നത് ഇവാൻ ബാർട്ടൺ ആണ്. ഫിഫ്ത്ത് ഒഫീഷ്യൽ ഹെൻറി പുപ്പിയോഡോയാണ്. ഇനി വാറ് നോക്കുക. വാറിലിരിക്കുന്നത് ഗുയർമോ പച്ചേക്കോ എന്ന് പറയുന്ന റഫറിയാണ്. അദ്ദേഹം മെക്സിക്കോക്കാരനാണ്. അസിസ്റ്റന്റ് വാർ 1 ആയിട്ട് വരുന്നത് എറിക് മിറാൻഡ മെക്സിക്കോക്കാരനാണ്. അസിസ്റ്റന്റ് വാർ 2 വരുന്നത് ടാറ്റിയൻ ഗുസ്മാനാണ്. ഇതാണ് ഇപ്പം കോൺമെബോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒഫീഷ്യൽസിന്റെ ലിസ്റ്റ്. എന്തായാലും Brazil vs Uruguay മത്സരം നാളെ രാവിലെ തീ പറക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ആ പോരാട്ടം നിയന്ത്രിക്കുന്ന റഫറിയും അസിസ്റ്റന്റ് റഫറിയും ഒക്കെ അർജന്റീനക്കാരാണ്. കാത്തിരിക്കാം നാളത്തെ പോരാട്ടത്തിനായി. റഫറിംഗ് മിസ്റ്റേക്ക് ഇല്ലാത്ത ഒരു നല്ല മത്സരം നമുക്ക് കാണാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.